സ്നേഹസ്പർശം എന്നൊരു പുതിയ പദ്ധതി ഞാൻ നേരത്തെ ആഗ്രഹിച്ച് പറഞ്ഞിട്ടുള്ളതായിരിക്കാം. ഇവിടെ നമ്മൾ ആരംഭിക്കുകയാണ്. നമുക്ക് ഉപയോഗമില്ലാതിരിക്കുന്ന നല്ല വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ എന്തും നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗമില്ലാതെ മാത്രം വസ്ത്രങ്ങൾ അലമാരികളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ഒന്നും വെറുതെ കളയരുത്. അത് ചോദിച്ചു വരുന്ന അനേകർ ഇവിടെയുണ്ട്. അങ്ങനെ അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കുവാനുള്ള ഒരു പദ്ധതിയാണ് സ്നേഹസ്പർശം. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ, കൊടുക്കാൻ മനസ്സാണെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് മാത്രം ഉപയോഗിക്കാത്ത സാരികൾ, ചേരാത്ത വസ്ത്രങ്ങൾ, ഉപയോഗിക്കാതിരിക്കുന്ന എന്ന് മാത്രം പാത്രങ്ങളാണ്. ആർക്ക് വേണ്ടിയാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്? അതൊക്കെ ഇവിടെ നമ്മൾ കളക്ട് ചെയ്യും. അത് ആവശ്യമുള്ളവർക്ക് വന്ന് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു സംവിധാനം. അതോടൊപ്പം തന്നെ നമ്മളൊരു വലിയ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഈ പള്ളിയുടെ വാതിക്കൽ നമ്മളൊരു ബോർഡ് സ്ഥാപിക്കുകയാണ്. ഈ പ്രദേശത്ത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ദൈനംദിന കാര്യങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ ദേവാലയം നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. കാരണം ദേവാലയങ്ങൾ അങ്ങനെയായിരിക്കണം. അവിടെ വീഴുന്ന പണം മുഴുവൻ ബാങ്കിലിട്ട് സമ്പാദിച്ച് കെട്ടിടം പണിത് ആ രീതിയിൽ പോകാനുള്ളതല്ല എന്നൊരു വലിയ സന്ദേശം, എന്നൊരു വലിയ തിരിച്ചറിവ് എനിക്കുണ്ട്. നമ്മളിവിടെ പണിയുന്നതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ബ്ലോസം വാലി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മളിപ്പോൾ നമ്മൾ പുതിയ കെട്ടിടം പണിയാൻ ആഗ്രഹിച്ചിട്ടും ഞാൻ ആഗ്രഹിച്ചു ഇങ്ങനൊരു ബോർഡ് വെച്ച് ആവശ്യക്കാർക്ക് ഇത് എത്തിച്ചു കൊടുത്തിട്ട് മാത്രം അങ്ങനെ ഒരു കെട്ടിടം പണിതാൽ മതി എന്നുള്ളൊരു ചിന്ത എന്നിലുണ്ടായി. നമ്മൾ പണിയാൻ പോകുന്ന കെട്ടിടം എന്ന് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. പേരൻസിനും കുഞ്ഞുങ്ങൾക്കും ഓട്ടിസം ബാധിച്ച ശാരീരിക, മാനസിക, ഭൗതിക പ്രശ്നങ്ങൾ നേരിടുന്ന കുഞ്ഞുങ്ങളോടൊപ്പം പേരൻസിനും താമസിച്ച് ഇവിടെ തെറാപ്പികൾ എടുക്കുവാനും ചികിത്സകൾ നടത്തുവാനുമുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നല്ല ശക്തമായ പ്രാർത്ഥന ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ വിഷയം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിന് മുൻപായിട്ട് നമ്മൾ ഈ ബോർഡ് സ്ഥാപിക്കണം. ബോർഡ് സ്ഥാപിക്കുക എന്നുള്ളതല്ല, ഇവിടെ കടന്നു വരുന്നവർ നിരാശപ്പെട്ടു പോകരുത്. അവർക്ക് ആവശ്യമുള്ള ഒരു ഇടമായിരിക്കണം ഈ പള്ളിയും ഈ പള്ളിയിലുള്ളവരും. അതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം. നമുക്ക് അതിനുവേണ്ടി ഒരുമിച്ച് കൈകോർക്കാം. ബ്ലോസം വാലിയും കടവും ഭാഗം പള്ളിയും ചേർന്ന് കൈകോർക്കുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥന സഹകരണം ഓർക്കുക.